യുഎന്നിൽ പാകിസ്ഥാനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച് ഭാരതം. പാകിസ്ഥാൻ തെമ്മാടി രാജ്യമെന്ന് വിമർശനം. ഭീകരതയെ സഹായിച്ചെന്ന പാകിസ്ഥാന്റെ കുറ്റസമ്മതത്തിൽ അതിശയമില്ല എന്നും ഭാരതം യുഎന്നിൽ വ്യക്തമാക്കി.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ യുഎന്നിൽ പാകിസ്ഥാനെ കടന്നാക്രമിച്ച് ഭാരതം. ഭീകരതയെ വളർത്തുന്ന പാകിസ്ഥാൻ ഒരു തെമ്മാടി രാജ്യമാണെന്ന് യുഎന്നിൽ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധി യോജന പട്ടേൽ തുറന്നടിച്ചു. ഭീകര സംഘടനകൾക്ക് പരിശീലനവും പണവും നൽകിയിരുന്നതായും ഇതിൽ ഇന്ന് കുറ്റബോധമുണ്ടെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടുത്തിടെ പ്രതികരിച്ചിരുന്നു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയായിരുന്നു ഭാരതത്തിന്റെ വിമർശനം.
The whole world has heard Pakistan's Defense Minister Khwaja Asif admitting and confessing Pakistan's history of supporting, training and funding terrorist organizations in a recent television interview. This open confession surprises no one and exposes Pakistan as a rogue state fueling global terrorism and destabilizing the region.
Pak പ്രതിരോധ മന്ത്രിയുടെ ഏറ്റുപറച്ചിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ലെന്നും ഭീകരതയ്ക്ക് ഇന്ധനം പകരുന്ന ശൈലിയാണ് പാകിസ്ഥാന്റേതെന്നും യോജന പട്ടേൽ പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഭാരതത്തിന് പിന്തുണ നൽകിയ രാജ്യാന്തര സമൂഹത്തിന് ഭാരതം യുഎന്നിൽ നന്ദി അറിയിച്ചു. ജനം, ഡൽഹി.